Hi friends, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഈ ഐറ്റലിൻ്റെ ഈ ഫോണിനകത്ത് കീപാഡ് സൗണ്ട് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഈ ഫോണിൻ്റെ കീപാഡിനി എങ്ങനെ ചേഞ്ച് ചെയ്യുന്ന നോക്കാം. ആദ്യം ഫോൺ മേടിക്കുമ്പോൾ നമുക്ക് കീപാഡ് ഒരു വേറെ സൗണ്ടിലായിട്ടായിരിക്കും കേൾക്കാൻ പറ്റുന്നത്.
1, 2, 3.
ഇനി നമുക്കിതെങ്ങനെ ചേഞ്ച് ചെയ്യാം എന്ന് കാണാം. ആദ്യം മെനുവിൽ കയറുക, എന്നിട്ട് എക്സ്ട്രാ എന്ന് പറയുന്ന ഒരു ആപ്പിൽ നമുക്ക് കയറാം. അതിനകത്ത് കിങ് ടാൾക്കർ എന്നൊരു ഓപ്ഷൻ കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓണായി കിടക്കുന്ന അത് ഓഫ് ചെയ്യാം. എന്നിട്ട് നേരെ നമുക്ക് നമ്പർ ഇനി അടിച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്ക് നമ്പർ സൗണ്ട് ഇല്ലാതെ കേൾക്കാൻ പറ്റും. ഇനി നമുക്ക് ഒന്നുകൂടെ സൗണ്ട് വേണമെങ്കിൽ നേരത്തെ ചെയ്ത പോലെ മെനുവിൽ കയറുക, എക്സ്ട്രാ എന്നതിൽ കയറുക, അതിനകത്ത് കിങ് ടാൾക്കർ ക്ലിക്ക് ചെയ്ത് കൊണ്ട് നമുക്ക് ഓഫായി കിടക്കുന്നതിൽ ഓൺ ആക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതേപോലെ കിട്ടുകയും ചെയ്യും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യുക.